നമസ്കാരം. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തുറ്റ ആക്രമണ ഹെലികോപ്റ്ററാണ് അമേരിക്കൻ നിർമ്മിത A H sixty four Apache ഹെലികോപ്റ്ററുകളെന്ന് പറയുന്നത്. എന്നാൽ അതിർത്തിക്കടുത്തുള്ള ഉയർന്ന മലനിരകളിൽ നാല് മാസക്കാലമായി, പ്രത്യേകിച്ചും ചൈനീസ് അതിർത്തിക്കടുത്ത് Ladakh ഇൽ ഇത് കുടുങ്ങിക്കിടക്കുകയാണ്. ഈ വർഷം ഏപ്രിൽ നാലാം തീയതി വളരെ ദുഷ്കരമായൊരു സാഹചര്യം നേരിടേണ്ടി വന്നതുകൊണ്ട് കാലാവസ്ഥയിലടക്കമുണ്ടായ ചില പ്രശ്നങ്ങൾ മൂലം ഈ ഹെലികോപ്റ്ററിന് ചില സാങ്കേതിക തടസ്സങ്ങൾ നേരിട്ടിരുന്നു, തകരാറ് സംഭവിച്ചു. അതേ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നത്. രണ്ട് പൈലറ്റുമാരായിരുന്നു അന്ന് ഹെലികോപ്റ്ററിനുള്ളിലുണ്ടായിരുന്നത്. അവർ സുരക്ഷിതരായി തന്നെ രക്ഷപ്പെട്ടു. പക്ഷേ ഇതുവരെയും ഹെലികോപ്റ്ററിനെ വീണ്ടെടുക്കാനായി നമുക്ക് സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഹെലികോപ്റ്ററുകളെ ഇതുവരെ തിരികെ എത്തിക്കാനും കഴിഞ്ഞിട്ടില്ല എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഏകദേശം പന്ത്രണ്ടായിരം അടി ഉയരത്തിൽ ഖർദുംഗ്ല ചുരത്തിന് സമീപം കുടുങ്ങിക്കിടക്കുകയാണ് ഈ ഹെലികോപ്റ്റർ. ഈ ചുരത്തിന്റെ പരമാവധി ഉയരം പതിനെണ്ണായിരത്തി മുന്നൂറ്റി എൺപത് അടിയാണ്. ഹെലികോപ്റ്ററിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തതിനെ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നതായിട്ടുള്ള വിവരം ലഭിക്കുന്നത്. ഇത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരാലോചനയിലാണ് സൈന്യവും. എയർ ടാങ്ക് എന്നാണ് ഈ ഹെലികോപ്റ്ററിന്റെ പേര്. സിയാച്ചിൻ മഞ്ഞുമലകളിൽ ഗ്ലേസിയറുകളിലേക്ക് പോവുകയായിരുന്ന ഖർദുംഗ്ല ചുരത്തിൽ എത്തിയപ്പോഴായിരുന്നു ഈ ഹെലികോപ്റ്ററിന് ഇങ്ങനെയൊരു സാങ്കേതിക തകരാർ നേരിട്ടത്. ഏപ്രിൽ ഏകദേശം രണ്ട് മാസത്തിനിടയിൽ അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടും അഞ്ച് സംഭവങ്ങളാണ് ഉണ്ടായത്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം നേരിട്ടത് ഇന്ത്യൻ വ്യോമസേന കൂടിയായിരുന്നു. നാല് പതിറ്റാണ്ടായി പല രാജ്യങ്ങളും ഈ ഹെലികോപ്റ്റർ മികച്ച പോരാട്ടം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. പക്ഷേ പല രീതിയിലുള്ള സാങ്കേതിക തകരാറുകൾ നിലവിൽ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രശ്നത്തിൽ നിന്നും എങ്ങനെ പുറത്ത് കടക്കാമെന്നുള്ള ആലോചന കൂടി സൈന്യത്തിൻ്റെ മുന്നിലുണ്ട്. പ്രധാനമായും രണ്ട് വഴികൾ തന്നെയാണ് നിർദ്ദേശമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. Russian M I twenty six super heavy lift ഹെലികോപ്റ്ററിലാണ് ഇത് ഉയർത്തിയെടുക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ അവ നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അമേരിക്കൻ ചിനൂക്ക് ഹെവി ലിഫ്റ്റ് ഹെലികോപ്റ്ററിൽ നിന്നും തൂക്കി താവളത്തിലേക്ക് കൊണ്ടുപോകാനും കഴിയും. പക്ഷേ Ladakh ഇൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, കാലാവസ്ഥയും പരിസ്ഥിതിയും ഒക്കെ വളരെ മോശകരമായി തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇതിന് കഴിയുന്ന രീതിയിലുള്ള ഒരു സാഹചര്യമല്ല നിലവിലുള്ളത്. അത്രയും ഉയരങ്ങളിൽ വളരെ ശക്തമായ വിമാനങ്ങളുടെ എഞ്ചിനുകളും ഭാരമുയർത്താനുള്ള ശേഷിയുമൊക്കെ ദുർബലമായി പോയേക്കാം. വളരെയധികം ഉയർന്ന ഭൂപ്രദേശമാണ്. ഈ സ്ഥലത്ത് വെച്ച് തന്നെ അപ്പാഷെ ഹെലികോപ്റ്റർ പൊളിച്ച് താഴേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് മറ്റൊരു മാർഗം. അവിടെ വെച്ച് അഴിച്ചു മാറ്റി ചെറിയ ഭാഗങ്ങളാക്കി മറ്റ് ചെറു ഹെലികോപ്റ്ററുകളിൽ അടിവാരത്തിലേക്ക്, താഴ്വാരത്തിലേക്ക് കൊണ്ടുവരാനായി കഴിയും. അതിനാണ് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കുന്നത്. കൂടുതൽ സമയമെടുക്കും, കൂടുതൽ ചിലവേറിയതാണ് എന്നിരുന്നാൽ പോലും സുരക്ഷിതത്വമാണ് ഈ ഘട്ടത്തിൽ പരിഗണിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ അപ്പാച്ചെ ഹെലികോപ്റ്റർ Ladakh ഇൽ കുടുങ്ങിക്കിടക്കുന്നതിന് നാൽപ്പത്തിനാല് ദിവസം മുന്നായിരുന്നു അമേരിക്കയിലടക്കം ഇത്തരം നാല് സംഭവമുണ്ടായത്. അതിൽ രണ്ട് സംഭവത്തിൽ പൈലറ്റുമാർ കൊല ചെയ്യപ്പെട്ട കൊല്ലപ്പെട്ട ഒരു സംഭവമുണ്ടായിരുന്നു. വാഷിംഗ്ടണിലെ ജോയിന്റ് ബേസ് ലൂയിസ് മക്ചോഡിൽ ഹെലികോപ്റ്ററുകളുടെ അടിയന്തര ലാൻഡിംഗ് നടത്തുന്ന സാഹചര്യത്തിലായിരുന്നു രണ്ട് പൈലറ്റുമാർക്ക് ഗുരുതരമായി പരിക്കേറ്റ സംഭവം കൂടി ഉണ്ടായത്.